ഇന്ന് ഞാൻ മരിച്ചു. മരിച്ച് നരകത്തിൽ പോകുന്നതിന് മുന്നേ എന്റെ ഉറ്റ സുഹൃത്തുക്കളെയും വീട്ടുകാരെയും കണ്ടിട്ട് പോകാമെന്ന് ഞാൻ കരുതി.
കരയാതെടാ.
എന്റെ ഉറ്റ സുഹൃത്തുക്കൾ ലാലും ജോസും. ഞാൻ പോയ വിഷമത്തിൽ ചങ്ക് പൊട്ടി കരയുക. എടാ പോയടാ, കുപ്പി തീർന്നു പോയടാ, ഇനി എന്തോ എടുത്ത് അടിക്കും.
സാരമില്ലടാ, അവന്റെ ഷർട്ട് ഒരു 500 രൂപയെങ്കിലും കാണും. ഞാൻ നോക്കിട്ട് വരാം.
എടാ പോയത് ആ പറഞ്ഞു. എന്റെ മരിപ്പിനെങ്കിലും കുടിക്കാണ്ടിരുന്നോടാ നിനക്കൊക്കെ. ഇവനെ എനിക്ക് അറിഞ്ഞു പോലും ചെയ്തു. പിന്നെ എന്തിനാ ഇവൻ ഇങ്ങനെ കരയുന്നത്? വിളിക്കാത്ത കല്യാണത്തിന് വരുന്നവന്മാരെ കണ്ടിട്ടുണ്ട്, വിളിക്കാത്ത മരിപ്പിന് വരുന്നവരെ ആദ്യമായിട്ട് കാണുന്നു. എന്റെ അച്ഛനും അമ്മയും പാവം, ഞാൻ പോയാൽ അവർക്ക് നല്ല വിഷമമുണ്ട്.
കൂലി കണ്ടിട്ട് LC വേണമെന്ന് അറിയാനിരുന്ന പയ്യനാണേ പൈസ പെട്ടിയിലായേ.
മരിച്ചു കിടക്കുമ്പോഴെങ്കിലും ഊക്കാണ്ടിരുന്നൂടെ തള്ളേ.
എടുത്തു വെച്ച EMI അടച്ചെടുത്തിട്ട് പോയാ പോരാ നിനക്ക്. ഇനി ഞാൻ എന്തോ ചെയ്യും?
എന്റെ നാട്ടിലെ കൂട്ടുകാരന്മാർ ചങ്ക് പൊട്ടി കരയുന്നു, പാവം ഞാൻ.
മരണ ഇഡലി സാമ്പാറും ഇല്ല. എച്ചി.
ജീവിച്ചിരുന്നപ്പോ ഒരു മന്തി പോലും മേടിച്ചു തന്നിട്ടില്ല പരമ.
നിങ്ങൾക്ക് ആഹാരം കിട്ടാൻ മരിക്കൂടാ തെണ്ടികളെ. അവസാനമായി എന്റെ റൂം കൂടെ കണ്ടിട്ട് പോവാം.
ഈ ഷർട്ട് ഞാൻ എടുക്കുവാണ്.
എടാ, നീ ഷർട്ട് എടുക്കരുത്. എടാ, ഞാൻ ഒരു വട്ടം പോലും ഇട്ടില്ലടാ തെണ്ടികളെ. നീയൊക്കെ മുടിച്ചു പോടാ.